ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാചകമോ ബ്യൂട്ടി ടിപ്സോ ഒന്നുമല്ല. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അതിനായിട്ട് നമ്മൾ പല പിന്നെ പ്രാർത്ഥനകളാണേലും വഴിപാടുകളാണേലും ഒക്കെ നടത്തുന്നുണ്ട്. ചിലർ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷെ അവർക്ക് അതിൻ്റെ ഫലം കിട്ടാറ് പോലുമില്ല. അങ്ങനെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നവര്, അതുപോലെ തന്നെ തൊഴിൽ കിട്ടാതെ വിഷമിക്കുന്നവർക്കൊക്കെ ധനപരമായ ഒരുപാട് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യുന്ന ഒരു വിദ്യയാണ് ഇന്നിത്. എനിക്കിത് നല്ല അനുഭവം കിട്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് നല്ല അനുഭവം കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇതിനുള്ള ഒരു പിന്നെ പ്രധാന ഇതെന്ന് പറയുന്നത് കടുകാണ്. കടുക് കൊണ്ടുള്ള ഒരു പ്രയോഗമാണ്. കടുക് എന്ന് പറയുന്നത് നമ്മുടെ നെഗറ്റീവ് എനർജി എല്ലാം മാറ്റി പോസിറ്റീവ് എനർജി നമ്മുടെ വീടിന് തരുന്നതാണ്. കടുക് നമ്മൾ ഈ പലതിനും ഉപയോഗിക്കാറുണ്ട്. ഈ കണ്ണേറ് ദോഷത്തിനും അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ ഉഴിഞ്ഞിടുകയൊക്കെ ചെയ്യുമല്ലോ. നമുക്ക് ദോഷപരമായിട്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ശാരീരിക അസ്വസ്ഥതകൾക്കൊക്കെ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. കടുക് അത്ര നല്ല ഒരു പോസിറ്റീവ് എനർജി തരുന്ന, നമുക്ക് നല്ല ഭാഗ്യം തരുന്ന ഒരു പിന്നെ ഒരു ഇത് വസ്തുവാണ്. നമ്മൾ ആഹാരത്തിന് കടുക് നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ. പക്ഷെ ആ കടുകല്ല നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ ഇതിനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കടുക് തന്നെ എടുക്കണം. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയട്ടെ. കടുക് നമ്മുടെ വീടിന്റെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി നല്ല പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വീടിന്റെ നല്ല സുരക്ഷിതത്വം നൽകുകയും അതുപോലെ ദോഷകരമായ ശക്തികളിൽ നിന്ന് നമ്മുടെ വീടിനെ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യാൻ സഹായിക്കുന്നതാണ്. നമ്മുടെ സന്തോഷകരമായ ജീവിതത്തിന് പ്രയോജനകരമായ ഒരു പ്രതിവിധി നമ്മുടെ വാസ്തുശാസ്ത്രത്തിലുണ്ട്. അതിന് പിന്നെ ഉള്ള ഒരു പ്രതിവിധിയാണ് കടുക് കൊണ്ടുള്ളത്. അത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൃഹപ്രശ്നങ്ങൾ, സാമ്പത്തിക ഞെരുക്കം തുടങ്ങിയ എല്ലാത്തരം പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കാനുമെല്ലാം ഈ കടുക് വഴി നമുക്ക് സാധ്യമാകുന്നതാണ്. ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത് കടുകാണ്. പിന്നെ ഒരു ബോക്സും പിന്നെ കുറച്ചിട്ട് അഞ്ച് രൂപയുടെ നാണയങ്ങളുമാണ്. ഇപ്പം ഞാൻ എട്ടെണ്ണമാണ് ഈ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എട്ടെണ്ണം ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ആഴ്ചയിൽ നമ്മൾ രണ്ട് ദിവസമാണ് ഇങ്ങനെ ഇത് കർമ്മം ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ളത് ആദ്യം നമ്മൾ ഉണ്ടാക്കിയാൽ മതി. അതിനുശേഷം നമ്മൾ അടുത്ത ആഴ്ചയിലേക്കുള്ളത് വീണ്ടും ഉണ്ടാക്കിയാൽ മതി. അതുപോലെ തന്നെ ഇത് പിന്നെ നമ്മുടെ രാജ്യത്തെ പിന്നെ അഞ്ച് രൂപയുടെ നോട്ട് തുട്ടുകളാണിത്. പക്ഷേ നിങ്ങൾ ഏത് സ്ഥലത്താണോ നമ്മൾ നിങ്ങൾ നിൽക്കുന്നത് ആ സ്ഥലത്തെ കോയിന് നിങ്ങൾ പിന്നെ എടുത്താൽ മതി. അങ്ങനെ ഇത് ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഞാൻ ആദ്യം ഈ ഇതുപോലത്തെ ചെറിയ പാത്രങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ഇതോ ഇതിന് ഇത്തിരി വലുതായാലും കുഴപ്പമില്ല. ഞാൻ ഈ നൂറ് ഗ്രാം കടുക് നമുക്കതിനകത്ത് നിറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പം ചെറിയ പാത്രമാണെങ്കിൽ ഇത് പാത്രം നിറയണമെന്നേ ഉള്ളൂ, ഇത്ര കടുകിൻ്റെ അളവ് വേണമെന്നില്ല. അപ്പം ഇത് ഞാൻ പൊട്ടിച്ച് നമുക്ക് നല്ല സാമ്പത്തികമായ ഉയർച്ച കിട്ടാൻ ഈ അഞ്ച് രൂപയും കടുകുകളും കൊണ്ട് നമുക്കിത് സാധിക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ ഞാനിത് നിറയ്ക്കുവാണ് കേട്ടോ. ഇത് ഫുള്ള് എടുത്തിട്ടില്ല, ഇത്രയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എടുക്കുമ്പോൾ നമ്മൾ അടുക്കളയിലെ കടുക് എടുക്കരുത്, നല്ല ഫ്രഷ് ആയിട്ടുള്ള കടുക് തന്നെ എടുക്കണം. പ്രധാനമായിട്ടും ഇതിന് വേണ്ടത് നമ്മളുടെ പൂർണ്ണ വിശ്വാസമാണ്. നല്ല വിശ്വാസത്തോടു കൂടി തന്നെ നമ്മളിത് ചെയ്യണം. ഇപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് കടുകിങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല പ്രാർത്ഥനയോടുകൂടി നമ്മളിത് കടുകിങ്ങനെ പൂഴ്ത്തി വെക്കണം കണ്ടോ. ആദ്യത്തെ ആഴ്ചയിൽ ഇങ്ങനെ നമ്മൾ തുടങ്ങുമ്പോൾ എപ്പോഴും ചൊവ്വയോ വെള്ളിയോ ദിവസങ്ങളിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അത് ചെയ്യുമ്പോൾ എപ്പോഴും രാവിലെ ആറ് എ എം തൊട്ട് രാവിലെ ഏഴ് മണി വരെ, രാവിലെ ആറ് മണി തൊട്ട് ഏഴ് മണി വരെയുള്ള സമയത്താണിത് ചെയ്യേണ്ടത്. സാമ്പത്തികം വരാനുള്ള ഒരു ഏറ്റവും അനുകൂലമായ ലക്ഷ്മി സാന്നിധ്യം കിട്ടുന്ന ഒരു ദിവസം തന്നെയാണ് ഈ ചൊവ്വ വെള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മൾ രാവിലെ ആറ് മണി തൊട്ട് ഏഴ് മണി വരെയുള്ള സമയത്തിനുള്ളിൽ ഇത് ചെയ്യണം. അങ്ങനെ നിർബന്ധമായി ഈ സമയം തന്നെ എടുക്കണം, അല്ലാതെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. അത് ഇപ്പം ഈ സമയങ്ങളിൽ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ രാത്രിയിൽ എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള സമയത്തിൽ ചെയ്യേണ്ടത്. ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മാത്രം ചെയ്യാവുള്ളൂ, ഇട ദിവസങ്ങളൊന്നും ചെയ്യരുത്. അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഭക്തിയോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എന്ത് കാര്യമാണോ നടക്കേണ്ടത് ആ കാര്യം, നമുക്ക് സാമ്പത്തികം കിട്ടാൻ, അല്ലെങ്കിൽ നമ്മുടെ കടങ്ങൾ മാറാൻ, പിന്നെ തൊഴിൽ കിട്ടാൻ, പിന്നെ അതിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ, അങ്ങനെ ഏത് കാര്യത്തിനാണെങ്കിലും നമ്മൾ വളരെ പ്രാർത്ഥിച്ചും കൊണ്ട് നമ്മളിത് ചെയ്യണം. ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ള പിന്നെ ഒരു കാര്യമാണിത്. പിന്നെ പലർക്കും പിന്നെ ഇങ്ങനെ കിട്ടിയെന്നുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കും അനുഭവമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിത് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങളും ഇത് ചെയ്യണം. നമുക്ക് ഒരുപാട് ചിലവില്ലാത്ത കാര്യങ്ങളാണ്. ആഴ്ചയിൽ നമ്മളിപ്പോൾ ഒരാഴ്ച ചൊവ്വാഴ്ച ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസവും ഈ പറഞ്ഞ സമയങ്ങളിൽ നമ്മളിതിങ്ങനെ ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞ് അങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം, മാസത്തിൽ എട്ട് പ്രാവശ്യം, നാലാഴ്ചയാണുള്ളത്. അങ്ങനെ എട്ട് പ്രാവശ്യവും നമ്മളിങ്ങനെ ഇതിങ്ങനെ കാണാതെ ഓരോ പ്രാവശ്യവും വെച്ചതിന് ശേഷം നമ്മളിതിങ്ങനെ നികത്തി നികത്തി വെക്കുക. ഒട്ടും പുറത്ത് കാണരുത്. അതിനനുസരിച്ച് നമ്മൾ പാത്രങ്ങളെടുക്കുക. കടുകും അതുപോലെ തന്നെ നിറയ്ക്കണം. ഇങ്ങനെ നമ്മൾ എട്ട് പ്രാവശ്യവും ഇങ്ങനെ നിറയ്ക്കുക കേട്ടോ. ഒട്ടും കാണാതെ നമ്മളിങ്ങനെ പൂഴ്ത്തി ഇങ്ങനെ വെക്കുമല്ലോ, അതുപോലെ വെക്കുക. ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ഇങ്ങനെ നമ്മൾ നാലാഴ്ച ചെയ്ത ശേഷം, അതായത് എട്ട് ദിവസങ്ങൾ, ചൊവ്വ വെള്ളി എന്നിങ്ങനെയുള്ള എട്ട് ദിവസങ്ങൾ ആയതിനു ശേഷം ഒമ്പതാമത്തെ ദിവസമാണ് നമ്മളിത് പുറത്തെടുക്കുന്നത്. അപ്പോൾ അഞ്ച് രൂപയുടെ എട്ട് നാണയമാണ് നാൽപ്പത് രൂപ. അതിനുശേഷം ആ പിന്നെ അടുത്ത ചൊവ്വാഴ്ചയാണ് വരുന്നതെങ്കിൽ ചൊവ്വാഴ്ച രാഹുകാലം നോക്കി ഇല്ലാത്ത സമയങ്ങളിൽ, രാഹുകാലത്ത് ചെയ്യരുത്. രാഹുകാലം അല്ലാത്ത സമയങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് പിന്നെ പുറത്തെടുക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ആണെങ്കിലും ആ വെള്ളിയാഴ്ചത്തെ രാഹുകാലം നോക്കിയിട്ട് ആ സമയം കഴിഞ്ഞിട്ടേ നമ്മൾ എടുക്കാവുള്ളൂ. ഇത് പിന്നെ സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിത് അടുക്കളയിലോ പൂജാമുറിയിലോ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ സ്ത്രീകൾക്ക് പിന്നെ പിന്നെ ശരീരശുദ്ധി പിന്നെ ഇല്ലാത്ത സമയത്തും നമുക്കിങ്ങനെ കടിയിൽ ഇത് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കിത് അവിടെ കയറാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് അടുക്കളയിൽ സൂക്ഷിക്കാന്ന് പറയുന്നത് സ്ത്രീകൾ. നമ്മൾ നല്ല പ്രാർത്ഥനയോടും നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടും കൂടി ചെയ്യണമെന്നേ ഉള്ളൂ. പക്ഷേ ഇത് എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിന് നല്ല ശുദ്ധിയുള്ള ദിവസങ്ങളിൽ മാത്രമേ എടുക്കാവുള്ളൂ. പിന്നെ ഇത് ഒരുപാട് നമുക്ക് കടുക് പോസിറ്റീവ് എനർജി തരുന്നതാണ്. ഒരുപാട് കടുക് സമ്പത്തിൻ്റെ ഒരു പിന്നെ അധിപൻ തന്നെയാണ് കടുകെന്ന് പറയുന്നത്. ഒരുപാട് നമുക്ക് നല്ല ഗുണം കിട്ടുന്നതാണ്. നമ്മൾ ഈ എടുക്കുന്ന പൈസ നമ്മളിത് ക്ഷേത്ര കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ നമുക്കിത് ദാനം ആർക്കെങ്കിലും ഇപ്പം പിന്നെ ഒരു നാൽപ്പത് രൂപ ദാനം കൊടുക്കാം, അത് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അവർക്ക് ആഹാരം മേടിച്ചു കൊടുക്കാം ഈ പൈസ കൊണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ചുകൂടി ഇട്ടിട്ടാണെങ്കിലും നമുക്കത്, അല്ല അപ്പം നാൽപ്പത് രൂപ കൊണ്ട് നമുക്ക് ആഹാരം കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ബാക്കി പൈസയും കൂടിയിട്ടും കൊടുക്കാം. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ പൈസ പിന്നെ നമ്മളൊന്ന് ഇത് ഇങ്ങനെ ഇട്ട് എട്ട് പ്രാവശ്യം പിന്നെ ഇങ്ങനെ ഇട്ട് ദിവസങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ പൈസ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അല്ലാതെ അത് വീണ്ടും നമുക്ക് രണ്ടാമത് ഒന്നും കൂടി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ഇതെടുക്കരുത്. കടുക് പക്ഷേ നമുക്ക് മൂന്ന് പ്രാവശ്യം നമുക്കിങ്ങനെ മൂന്ന് മാസങ്ങളിലായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ച ശേഷം ഈ കടുക് നമ്മളൊന്നുകിൽ ജലത്തിൽ ഒഴുക്കി വിടുവോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് വല്ല ചെടികളുടെയും ചുവട്ടിൽ പിന്നെ അങ്ങനെ മൂടി പിന്നെ മണ്ണിട്ട് മൂടി വെക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ഉള്ള കാര്യം. അല്ലാതെ അടുക്കളയിലോട്ട് ഉപയോഗിക്കരുത് നമ്മൾ ഈ കടുക്. പിന്നെ ഈ നമ്മളിപ്പം എല്ലാവരും ചോദിക്കും, ഇത് എട്ട് പ്രാവശ്യം അടുപ്പിച്ച് ചെയ്യണോ, പിന്നെ ചൊവ്വ വെള്ളി അങ്ങനെയുള്ള ദിവസങ്ങളില്ലാതെ ഒരു ദിവസം മറന്നു പോയാൽ എന്ത് ചെയ്യും എന്ന് വിചാ ചോദിച്ചാൽ നമ്മൾ അതിന് പൂർണ്ണ ഫലം കിട്ടത്തില്ല. നമ്മൾ ഒന്നുകിൽ നിങ്ങൾ വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങുക, അല്ലെങ്കിൽ നമുക്കതിൻ്റെ പൂർണ്ണമായിട്ടും അതിൻ്റെ ഫലം കിട്ടത്തില്ല. അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടെയും ഓർമ്മയോടും കൂടി തന്നെ നമ്മളിത് ചെയ്യണം, മുടക്കാനേ പാടില്ല. എട്ട് പിന്നെ ദിവസങ്ങളിലായിട്ടിത് കണ്ടിന്യൂസ് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം ചൊവ്വ വെള്ളി, അതും പ്രത്യേകം ഈ സമയങ്ങളിൽ തന്നെ രാവിലെ ആറ് തൊട്ട് ഏഴ് വരെ, ഇല്ലെങ്കിൽ നൈറ്റിലാണെങ്കിൽ എട്ട് തൊട്ട് ഒമ്പത് വരെ ഈ സമയത്ത് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം ശ്രമിക്കണം. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഫലവും കിട്ടത്തുള്ളൂ. ഇത് നമുക്ക് നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരുപാട് ഉയർച്ചയാണ് ഇത്. കടുകെന്ന് പറയുന്നത് സമ്പത്തിൻ്റെ പിന്നെ ഒരു ഇത് തന്നെയാണ്. അത് അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വാസത്തോടു കൂടി ചെയ്യുക. ആത്മീയപരമായി കടുകിന് സമ്പത്തുണ്ടാക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ദൃഷ്ടിദോഷം, നാവേറ്, കണ്ണേറെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളതിനെല്ലാം നമ്മൾ ഈ കടുക് അതിനെ ഉഴിഞ്ഞ് ഇടാറുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല മാറ്റങ്ങളാണ് കിട്ടുന്നത്.
അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ദിവസങ്ങൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ആ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാകും. നമുക്ക് സമ്പത്തിൻ്റെ ആ ഒരു തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ തൊഴിലിൻ്റെ ഇതാണ് ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്നവർക്ക് അത് മാറിക്കിട്ടും. അങ്ങനെ ധനപരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇത് എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് നിങ്ങൾക്ക് വരുന്ന ആ മാറ്റങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ കൂട്ടുകാരെനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.